Please, I kindly request.
ഉത്തമ, ഇതൊരു കലയടാ.
കുട്ടി, ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കളിക്കണോ?
അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം അല്ലേ സാർ?
ഓക്കെ, എന്താണ് സീന്?
എല്ലാം ഷെയർ ചെയ്യാം. അതിനു മുമ്പ് കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ let's role. എല്ലാം ഷെയർ ചെയ്യാം. അതിനു മുമ്പ് കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ let's role. എല്ലാം ഷെയർ ചെയ്യാം. അതിനു മുമ്പ് കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ let's role.
എങ്കടാ?
ലോണ്ടേ.
കൊള്ളാലോ നീ.
ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
കുട്ടിക്കാലത്ത് നിന്നോട് പറഞ്ഞ ആ കഥ.
വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി. നല്ല മൂട് പറ വച്ച.
പേർഷ്യൻ സാമ്രാജ്യത്തിലെ സുൽത്താൻ.
ഇയാള് ഭയങ്കരനാട്ടാ, ഭയങ്കരനാ.
പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
എത്ര വലിയ പ്രശ്നമുണ്ടായാലും തന്റെ ശക്തമായ സൈന്യത്തെ ആശ്രയിക്കാതെ പരിഹാരം തേടിയത് ഒരാളോട് മാത്രം.
ഏയ്, അത് ആരെയും ഒരുത്തൻ.
ആരാ ആരാ ആരാണ് ആരാണ്?
അവൻ.
ഇനി ഇതങ്ങ് കൊഴുക്കും.
എടാ, മെക്കാനിക്കിന് സ്പാനറും റിഞ്ചൊക്കെ ഉപയോഗിക്കാൻ മാത്രമല്ലടാ അറിയുള്ളൂ.
അവന്റെ നോട്ടം കണ്ട എന്താ?
ഇവനൊക്കെ ഗണ്ണ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
അവനെന്താ ഗുണ്ടേ? കീറിക്കളെ ഞാൻ പറഞ്ഞില്ല.
അയാൾ ആരാണെന്ന് നിനക്കറിയോ?
ആരായാലും എനിക്കെന്താ?
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
അന്യായം അണ്ണാ, അന്യായം.
ഒരു എൻട്രിയാണ്.
അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?
അടിയോടടി.
സുൽത്താൻ ആഗ്രഹിക്കുന്നത് നടത്തിക്കൊടുത്തവൻ.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
സുൽത്താന്റെ എതിരാളികളെ നിഗ്രഹിക്കുന്നവൻ.
അവസാനം യുദ്ധമായി,
യുദ്ധത്തോട് യുദ്ധം.
നമ്മുടെ മണ്ണാർ ആർമി ഗേറ്റിനടുത്ത് മാത്രമല്ല, ഖാൻ സാർ മുഴുവൻ ഹൈ അലേർട്ട് ആയിരിക്കാൻ പറയൂ.
അങ്ങനെ ഉണ്ണിമൂരി കാലത്തെ വൈദ്യുന്നൊക്കെ നന്നായിട്ട് പോയായിരുന്നോ? അല്ല, ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാർ തന്തയ്ക്കും തളയ്ക്കും വിളിക്കും, അതുകൊണ്ടാ.
വിഘ്നം കണ്ട ചക്രവ്യൂഹമാണ്. ചക്രവ്യൂഹം ഭേദിച്ചിട്ടുണ്ട് അഭിമന്യു. പകരം തന്നെ പ്രാണം കൊടുത്തു. അത് കഥാന്ത്യം.
ഖാൻ സാറിൽ കാൽക്കുലേറ്റർ വെച്ചുള്ള കണക്കുകൂട്ടലുകൾ വിലപ്പോവില്ല.
പക്ഷെ അതിനൊരാൾ മുന്നിട്ടിറങ്ങിയാൽ നടക്കും.
ഖാൻ സാർ ചുവന്നെരിയണം.
ഞാൻ അവനെ കണ്ടിടൂ.
ആ പഴയ പ്രഭാസിനെ.
നീ മാസാടാ.
മാസെന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല.
എരിയുന്ന കനൽ കൊണ്ടായാലും ഇവരുടെയൊക്കെ ചോര കൊണ്ടായാലും
ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല, പൊളിച്ചടുക്കും പലതും.
ഇനി നീ ആയാ മതി, ആ പഴയ നീ.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
പക്ഷേ
ഏറ്റവും ഭയപ്പെടുത്തുന്ന വസ്തുത,
ഖാൻ സാർ ഒരുപാട് പേരുടെ കഥ മാറ്റിയിട്ടുണ്ട്.
അത്രേ ഉള്ളോ?
പക്ഷേ ഖാൻ സാറിന്റെ കഥ മാറ്റിയത് രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ ബദ്ധവൈരികളായി മാറിയപ്പോഴാണ്.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് തന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
അത് കറക്റ്റ്.
புரியல. சஸ்பென்ஸோடைய சார்.